നമ്മുടെ രാജ്യത്തിന്റെ ഒരവസ്ഥ നോക്കൂ. ലണ്ടനിലെ അഭിഭാഷകനായ ഖാലിദ് ഉമർ ഒരു പോസ്റ്റ് തൻ്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനത്തിലെ പൈലറ്റിനെ നാട്ടുകാർ തല്ലിക്കൊന്നു എന്ന്. ഉടൻ തന്നെ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളും അതുപോലെ തന്നെ എല്ലാ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളടക്കം അത് വാർത്തയാക്കുന്നു. ആ വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കപ്പെടുന്നു. പാകിസ്ഥാനിലെ ഒരു സൈനികനെ പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ തല്ലിക്കൊന്നു. അത് അറിയാതെയാണ് തല്ലിക്കൊന്നത്. ഇന്ത്യൻ പട്ടാളക്കാരനാണെന്ന് കരുതിയായിരുന്നു പാകിസ്ഥാന്റെ പട്ടാളക്കാരനെ തല്ലിക്കൊന്നത് എന്നുള്ളതായിരുന്നു വാർത്ത. എന്നാൽ പിന്നീട് ഈ വാർത്തയുടെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഒരു മാധ്യമ പ്രവർത്തകൻ ശ്രമിച്ചു. അതായത് ന്യൂസ് ലോണ്ടറിയിലെ പ്രദീപ് ഗോയലാണ് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഖാലിദ് ഉമറിനെ ബന്ധപ്പെട്ടത്. ഉടൻ തന്നെ ഖാലിദ് ഉമർ തന്റെ വാദത്തിൽ ഉറച്ചു നിന്നു. താൻ പറഞ്ഞത് ശരിയാണെന്ന് ഖാലിദ് ഉമർ ഉറക്കെ പറഞ്ഞു. എന്നാൽ ഈ വാർത്തയുടെ അടിസ്ഥാനം എന്താണെന്ന് അറിയാൻ വേണ്ടി വ്യക്തമായിട്ടുള്ള ഒരു പരിശോധന പ്രദീപ് ഗോയൽ നടത്തിയപ്പോൾ പ്രദീപ് ഗോയലിന് കിട്ടിയ വിവരം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സൈനികൻ അവിടെ കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് ആദ്യം തന്നെ പാകിസ്ഥാന്റെ ആർമിയും മറ്റുള്ളവരുമൊക്കെ നിഷേധിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മളത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോഴിതാ പ്രദീപ് ഗോയൽ പറയുന്നു അങ്ങനെയൊരു സംഭവം അവിടെ നടന്നിട്ടില്ല. അതായത് ഖാലിദ് ഉമർ പറയുന്നു, അതായത് മുൻ എയർ മാർഷലായിട്ടുള്ള വസീമിന്റെ മകനായിരുന്നു ഷഹസാദുദ്ദീൻ എന്നാണ് ഖാലിദ് ഉമർ പറഞ്ഞത്. എന്നാൽ ഇത് വസീമിന്റെ മകനല്ല എന്നുള്ളത് പ്രദീപ് ഗോയൽ തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതും ഒരു വ്യാജ വാർത്ത എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ എഫ് സിക്സ്റ്റീൻ വിമാനം തകർന്നിട്ടുണ്ട് എന്നുള്ളതിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു പൈലറ്റിനെ കൊന്നതായിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. പ്രദീപ് ഗോയലിന്റെ റിപ്പോർട്ടുകൾ മുന്നിൽ വെച്ചാൽ തന്നെ നമുക്കൊരു കാര്യം വ്യക്തമെന്ന് പറയുന്നത്, വെറും ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി വാർത്ത നൽകാൻ തയ്യാറായ നമ്മുടെ ദേശീയ മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ മറ്റു പല മാധ്യമങ്ങളുടെയും അവസ്ഥ ഒന്ന് മനസ്സറിഞ്ഞ് ചിന്തിച്ചാൽ നമുക്ക് നമുക്ക് വ്യക്തമാകുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഈ വാർത്തയ്ക്കൊപ്പം തന്നെ ഖാലിദ് ഉമറിന്റെ ആ പോസ്റ്റും നമ്മൾ വെക്കുന്നുണ്ട്. News desk, Public Kerala.